ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെരുമാനി സിനിമയുടെ റിവ്യൂ പറഞ്ഞ് വൈറലായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ.
ഉണ്ടക്കണ്ണനല്ല, ഉണ്ണിക്കണ്ണൻ. നമസ്കാരം.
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 നമസ്കാരം. നമസ്കാരം. കേട്ടില്ല. നമസ്കാരം. നമസ്കാരം.
എങ്ങനെ പോകുന്നു അഭിനയ ജീവിതവും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാണ്ട് പോണു, കുഴപ്പമില്ല. പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
പക്ഷെ നമ്മുടെ ആഗ്രഹമില്ല നമ്മ ചെയ്യുന്ന ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
എങ്ങനെ?
പക്ഷെ നമ്മുടെ ആഗ്രഹമില്ല നമ്മ ചെയ്യുന്ന ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അതുപോലെ തന്നെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ആ, vijay സാറിന്റെ ആ, മുൻമ വീടിന്റെ ഫ്രണ്ടില് നിന്നിട്ടുള്ളൊരു ആ, ഇരുന്നിട്ട് കരയുന്നൊരു വീഡിയോ. ഓ, ഞാൻ പറയാണ് ആ, വിജയ്ക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് എന്താ പറയാ?
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ, സഹായിക്കാനല്ലേ ഞാൻ ഇവിടെ ഉള്ളത്.
നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? വിജയണ്ണൻ ആ- എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്ക് വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഇതെന്താണോ കഥകളിയാ?
എനിക്ക് വിജയണ്ണനെ കുറച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല. അങ്ങനൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇങ്ങനെയൊന്നും പറയരുത്.
ഞാൻ
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
വേറൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ആ,
ആൾക്ക് അഭിനയിക്കുന്ന അറിയാം, അതുകൊണ്ടല്ലേ ഈ ലോകം മൊത്തം ആളിനെ ഇഷ്ടപ്പെടുന്നേ.
കൊറേ നേരായി അവന്റെ ഒരു കുഞ്ഞിപ്പുരു.
ഇങ്ങനെയൊന്നും പറയരുത് ട്ടോ, ഇങ്ങനെ.
ഒരു പെണ്ണ് എന്തെങ്കിലും തോന്നിയാസം കാണിക്കുമ്പോഴേക്കും അതിന്റെ പുറകെ നാണാവിടോ, പോയി പണിയെടുത്ത് ജീവിക്കണോ.
ഞാനത് ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാ. ആ, ചേട്ടന് ഇത്ര ഇമോഷൻ ഉണ്ടെന്ന്
അതിന് ചേച്ചിക്ക് കുഴപ്പ- അതിന് ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
ഇല്ല ഇല്ല.
ഒരു വേഷം ചെയ്യുന്നുണ്ട്. അപ്പൊ vijay സാറിന്റെ കൂടെ സ്ക്രീനിലൊന്ന് ബാക്കിൽ നിൽക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് അതാണ്, അല്ലാണ്ട്.
ഈ അസ്ഥാന ഗായകനെ ഒന്ന് നിർത്തട്ടെ. ആ, കേറി നിൽക്കൂ, കേറി നിൽക്കൂ.
അതും ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ആളുടെ ബാക്കിൽ. എന്നാ പിന്നെ ഞാൻ അപ്പുറത്തെ പറമ്പിൽ പോയി നിന്ന് പാടിയാലോ?
എങ്കിൽ വളരെ സന്തോഷം.